Happy birthday.
Thank you.
നമ്മുടെ പുതിയ ദിവസം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഇന്ന് നമ്മളെ അച്ഛന്റെ പിറന്നാളാണ്. അപ്പോൾ ഈ പിറന്നാളായിട്ട് നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് നമ്മൾ പറ്റുന്ന പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് കൊടുക്കും. ഗിഫ്റ്റ് എന്ന് പറയാൻ കുറച്ച് മുട്ടായും കാര്യങ്ങളൊക്കെയാണ്. അച്ഛൻ ഇഷ്ടപ്പെട്ട കുറച്ച് മഞ്ചും അങ്ങനത്തെ മുട്ടായും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതൊക്കെയാണ് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് പോയി പോയി കൊടുക്കാം. പക്ഷേ പിന്നെ കേക്കും പിന്നെ ഗൈസ് അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നതായിരിക്കും. ഞാനേ ഉള്ളതുകൊണ്ടാണ് അപ്പോൾ ഈ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഏട്ടനും കൂടി ഉണ്ടെങ്കിൽ പൈസ വലിയ ഗിഫ്റ്റ് നമ്മൾ രണ്ടാളും കൂടി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഏട്ടൻ ടൂറ് പോയിട്ടാണുള്ളത് ഗൈസ്. അപ്പോൾ ഇന്നലെ തന്നെ നമ്മളൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് കൊടുക്കേണ്ട പരിപാടി നോക്കാം. അച്ഛാ happy birthday.
Thank you. അടിപൊളിയാണല്ലോ മഞ്ച്.
ആ ഇത് അല്ലേ. അപ്പോൾ ഈ മുട്ടായി മാത്രമല്ല കേക്കും ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് നമ്മളിപ്പോൾ എടുക്കുകയാണ്. അച്ഛൻ അറിഞ്ഞിട്ടില്ല അപ്പോൾ ഈ കേക്ക് ഉള്ള കാര്യമൊന്നും. അപ്പോൾ നമുക്ക് നേരെ എടുക്കാം. നമ്മൾ എടുത്തിട്ട് അമ്മ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നേരെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഈ അച്ഛനാണെങ്കിൽ ടി വി കാണുന്നതാണ്. അപ്പോൾ ഈ അന്നേരമാണ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്.
കേക്ക് സ്റ്റോറി അല്ലേ? രാവിലെ പത്തൊക്കെ എത്തിയില്ലേ കേക്ക് സ്റ്റോറിയില്?
ഒന്നല്ല, ഓറിങ്ങോട്ട് തരുന്നത്, ഓറി
പന്തക്കില്ല താര്. ഞാൻ അതിന് വന്നങ്ങ് പോയി ചേച്ചികള്.
ഓറിങ്ങോട്ട് കൊണ്ട് തന്നിന്.
Cake story.
അപ്പോൾ നമ്മൾ കേക്ക് സ്റ്റോറിൽ നിന്നാണ് കേക്ക് വാങ്ങിയിട്ടുള്ളത്. ഗൈസ് പന്തക്കലാണ് കേക്ക് സ്റ്റോറി വരുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ കേക്കൊക്കെ പൊളിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളെ ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് വാങ്ങിയിട്ടുള്ളത്. ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് അച്ഛനൊക്കെ ഇഷ്ടമുള്ള കേക്ക്. അപ്പോൾ ഗൈസ് അതുകൊണ്ടാണ് അത് വാങ്ങിയത്. സെറ്റ് പോലത്തെ കേക്കാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അധികം വാങ്ങലുണ്ട് കേക്കൊക്കെ. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഇവിടുന്ന് തന്നെയാണ് കേക്ക് വാങ്ങിയത്. ഗൈസ് പിന്നെയാണെങ്കിൽ അച്ഛൻ ആദ്യം സംശയം ഉണ്ടായിരുന്നു നമ്മളെല്ലാ ബർത്ത്ഡേക്കും ഗൈസ് ഇതേപോലെ തന്നെ കേക്ക് കൊണ്ട് കൊടുക്കുന്നതാണ് പൈസ. അതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്രാവശ്യം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെയാണ് ഞാൻ കൊടുത്ത കുറച്ച് മുട്ടായി മാത്രം ഗൈസ് ചുറ്റും ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ് അച്ഛൻ ടീഷർട്ട് ഇടാൻ പോയി, പുതിയ ടീഷർട്ട് ഇടാൻ പോയിട്ടുണ്ട്. പൈസ അച്ഛൻ വന്നിട്ടാണ് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ ഈ ഏട്ടനും കൂടിയുണ്ട്. ഏട്ടൻ ടൂറ് പോയിട്ടാണുള്ളത്, പ്ലസ് ടു ടൂറ് പോയിട്ടാണ്. അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൈസ അതെല്ലാവരും പോയിട്ടൊന്ന് കാണാം. പൈസ നേരെ കേക്കൊക്കെ മുറിച്ച്. അപ്പോൾ പൈസ നമ്മൾ മൂന്നാളാണ് ഇപ്പോൾ ഉള്ളത്, ഏട്ടൻ ടൂറ് പോയത് കൊണ്ട് തന്നെ. പൈസ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് മറന്നുകൊണ്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
എടുത്തോ.
ഓ, തണുപ്പുണ്ടല്ലോ. സ്ലോ മോഷൻ അധികം. ഇങ്ങനെ.
കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റിലുള്ള ആ ഡെക്കറേറ്റ് ചെയ്ത സാധനം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സാധനം കഫട് ഞാനത് നേരെ എടുത്ത് തിന്നിട്ട് അത് മൊത്തം ഞാൻ തന്നെ തിന്നത്, മേലെയുള്ള മൊത്തം പൈസ മൊത്തം ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെയാണ് ഒരു piece set black forest cake കൊടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പീസ് കേക്ക്. ഒരു കേക്ക് സ്റ്റോറിലെ എല്ലാം ഇപ്പോൾ നമ്മൾ വാങ്ങുന്നതാണ് സെറ്റ് പോലത്തെയാണ്. അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛനും നല്ല രസമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈസ പിന്നെ അമ്മയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പൈസ അമ്മ ഇപ്പം ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. പൈസ മസാലക്കുള്ള ചിക്കനൊക്കെ അമ്മ പൊരിക്കുന്നുണ്ട്. പിന്നെയാണ് ഐസ് ഇപ്പുറത്ത് തന്നെ നമ്മളെ കുക്കറിൽ നെയ്ച്ചോറ് ആകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞാനും കുറച്ച് സഹായിച്ചെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതൊക്കെ ആയിട്ട് നമ്മൾ തിന്നുമ്പം ഗൈസ് കാണിച്ചു തരാം. പൈസ മസാല ആയിട്ടുണ്ട്, മസാല സെറ്റ് പോലെ നല്ല മണം വരുന്നു ഗൈസ്, എന്നാൽ തന്നെ തിന്നാൻ തോന്നുന്നു. പൈസ അപ്പുറത്ത് തന്നെ കുക്കറിൽ നമ്മളെ നെയ്ച്ചോറും ആകുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് എല്ലാം ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ് എല്ലാം ആയിട്ടുണ്ട്, ബിരിയാണി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് മൊത്തം മസാല എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ മസാല നേരത്തെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എല്ലാവരും കാണുക. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ആയതാണ്. അപ്പോൾ ഗൈസ് എല്ലാവരും കാണാം. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ കഴിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കാം. അപ്പോൾ ഗൈസ് നമ്മളെ സമ്മന്തിയൊക്കെ റെഡിയാണ്, പച്ച കളർ. അപ്പോൾ സെറ്റ് സമ്മന്തിയാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ ഇതേ പോയി ഗൈസ്, നല്ല ടേസ്റ്റുള്ള സമ്മന്തിയാണ്, എനിക്ക് ഇഷ്ടമുള്ളതാണ്. പക്ഷെ അമ്മയാണെങ്കിൽ അച്ഛന് വിളമ്പി എനക്കും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് കഴിക്കാനുള്ള പരിപാടി ഗൈസ് കഴിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നിൽക്കുന്ന കുറേ സമയം കാത്തുനിന്ന ഗൈസ് നമ്മൾ കഴിക്കാനുള്ള പരിപാടി നോക്കാം. പൈസ മസാല അപ്പുറത്തുണ്ട്, അതും വിളമ്പണം.
പച്ചമുളകാണോ?
പിന്നെ ഈ സമ്മന്തി കൂടി സെറ്റ്.
ഉണ്ടോ അങ്ങ്?
പൈസ അച്ചാറില്ലായിരുന്നു, അച്ചാർ കുഴപ്പമില്ല, അതെടുത്ത് പിടിക്കാം. അപ്പോൾ നമ്മൾ മൊത്തം മസാല ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കഴിക്കാനുള്ള പരിപാടിയാണ് നോക്കണം. അപ്പോൾ കഴിച്ചിട്ട് ഒന്നും പറയാനില്ല. പൈസ എന്താ വെച്ചാൽ നമ്മളെപ്പം കഴിക്കുന്ന അധികം കഴിക്കുന്നതല്ലേ ബിരിയാണി, പിന്നെ അമ്മ ഉണ്ടാക്കുന്ന പൈസ അതിനൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, സെറ്റാണ്.
പെട്ടെന്ന് വീഡിയോ എടുക്കുന്നു.
പക്ഷെ നമ്മൾ കഴിച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരെ കഴിക്കാനുള്ള പരിപാടി നോക്കുക. പക്ഷെ നമ്മളെ സമ്മന്തിയും പിന്നെ നെയ്ച്ചോറും ആ മസാലയും എടുത്തിട്ട് സെറ്റ് പോലെ അങ്ങ് എടുത്ത് അപ്പം കഴിച്ച് നോക്കി. അപ്പോൾ സെറ്റായിരുന്നു. അമ്മ പിന്നെയും സമ്മന്തി വിളമ്പിയിട്ടുണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പൈസ നേരെ കഴിക്കാനൊക്കെ തുടങ്ങി. പൈസ മൊത്തം കഴിച്ച് സെറ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണും. Bye bye.